കോട്ടയത്തെ ജനങ്ങളെ നല്ലോണം സ്നേഹിക്കുക.
കോട്ടയത്തുള്ള ആൾക്കാർ എറണാകുളം വന്ന് ഷോപ്പ് ചെയ്യുന്ന ഒരു കൾച്ചറായിരുന്നു. ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല.
പക്ഷെ തിയേറ്റർ ഇല്ലാത്തതിന്റെ ഒരു മടുപ്പ് നമുക്കുണ്ട്.
കാരണം വെച്ചാൽ അത് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം അടിപൊളി കാര്യങ്ങളാണ്.
കോട്ടയംകാരുടെ സ്പെഷ്യലാണല്ലോ ഫുഡ്. അപ്പോൾ എല്ലാം ആദ്യം തന്നെ ഞാൻ പർച്ചേസ് ചെയ്യുന്നത് ഇവിടുത്തെ ഫുഡാണ്.
കോട്ടയത്തെ ജനങ്ങളെ നല്ലോണം സ്നേഹിക്കുക.
അക്ഷരനഗരിക്ക് ക്രിസ്മസ് രാവിലെ ഒരു വലിയ സമ്മാനം കൊണ്ടാണ് ലുലു കോട്ടയത്തെത്തുന്നത്. ലുലുവിൻ്റെ ഏറ്റവും പുതിയ മാൾ, കേരളത്തിലെ അഞ്ചാമത്തെ മാൾ എന്ന പ്രത്യേകതയും കോട്ടയത്തെ ലുലു മാളിനുണ്ട്. ഈ കാണുന്നതാണ് കോട്ടയം ലുലു മാളിൻ്റെ കാഴ്ച. Lulu hyper market, fun Toora, Lulu connect, fashion store അടക്കം ഫുഡ് കോർട്ട് അടക്കം ലുലു ഹൈപ്പർ അടക്കമുള്ള വലിയ സംവിധാനങ്ങളും സജ്ജീകരണങ്ങളുമായിട്ടാണ് ലുലുവിൻ്റെ ഏറ്റവും പുതിയ മാൾ അക്ഷരനഗരിയായ കോട്ടയത്തെത്തുന്നത്. ഏറ്റവും വിശാലമായ പാർക്കിംഗ് ഏരിയ തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അഞ്ഞൂറിലധികം വാഹനങ്ങൾക്ക് ഒരേ സമയം പാർക്ക് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് പ്രത്യേകത. മൾട്ടി ലെവൽ പാർക്കിംഗ് സംവിധാനവും ഇതോടൊപ്പം തന്നെ ഒരുക്കുന്നുണ്ട്. ഏതായാലും കോട്ടയത്തെ ഈ ക്രിസ്മസ് രാവിൽ ലുലു കോട്ടയം നഗരിക്ക്, അക്ഷരനഗരിക്ക് നൽകിയ സമ്മാനം നമുക്കൊന്ന് കണ്ടുവരാം. അക്ഷരനഗരിയായ കോട്ടയത്തെ മണിപ്പുഴയിലാണ് മാൾ സ്ഥിതി ചെയ്യുന്നത്. പതിനഞ്ച് വർഷം നീണ്ട കൊച്ചി ലുലു മാളിൻ്റെ ഷോപ്പിംഗ് അനുഭവം കേരളമൊട്ടാകെ വ്യാപിപ്പിക്കുകയാണ്. ഇതോടൊപ്പം തന്നെയാണ് തിരുവനന്തപുരത്തും കോഴിക്കോടും പാലക്കാടും ഇപ്പോഴിതാ കോട്ടയത്തേക്കും ലുലു മാളെത്തുന്നത്. ഇതിനു പുറമെ കൊല്ലത്തേക്കും ഹൈപ്പർ മാർക്കറ്റ് ഉടനെത്തും. മാൾ തുടങ്ങി ഒരു പതിനഞ്ച് മിനിറ്റ് ഉള്ളിൽ തന്നെ ഏട്രിയം അടക്കമുള്ള മാളിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം നിറഞ്ഞു. നമുക്കിപ്പോൾ കാണാം, ഒരുപാട് നാട്ടുകാരാണ്, കോട്ടയംകാർ മാത്രമല്ല ഇടുക്കി, പത്തനംതിട്ട അടക്കമുള്ള വിവിധ പ്രദേശങ്ങളിലേക്ക് മാളെന്ന അനുഭവം സാധ്യമാക്കുവാൻ കോട്ടയത്തെ ലുലു മാളിന് കഴിഞ്ഞു എന്നുള്ളതാണ് പ്രത്യേകത. ഇടുക്കിക്കാർക്കും പത്തനംതിട്ടക്കാർക്കും കോട്ടയംകാർക്കുമെല്ലാം ഇനി അനായാസേന നമുക്ക് പെട്ടെന്ന് തന്നെ ആലപ്പുഴക്കാർക്കും എസ്പെഷ്യലി ലുലു മാൾ കാണാം എന്നുള്ളൊരു അവസരം കൂടിയാണ് ഇങ്ങനെ ഒരുക്കുന്നത്. എന്തായാലും മാൾ തുറന്നു, എല്ലാ സ്ഥാപനങ്ങളും ഓപ്പണായി കഴിഞ്ഞു. ലോകോത്തര ബ്രാൻഡുകളുടെ, അന്താരാഷ്ട്ര ബ്രാൻഡുകളുടെ വിശാലമായ ഒരു കലവറയുമായിട്ടാണ് ലുലു ഒരുങ്ങുന്നത്. ഇതോടൊപ്പം തന്നെ ഹൈപ്പർ മാർക്കറ്റിൽ വളരെ വിശാലമായിട്ടുള്ള ഷോപ്പിംഗ് അനുഭവവും സാധ്യമാക്കുന്നു. ഒന്നാം നിലയിൽ ഹൈപ്പർ മാർക്കറ്റ്, അതുപോലെ തന്നെ ലോകോത്തര ബ്രാൻഡുകളുടെ ഷോപ്പിംഗ് വെയറുകളൊക്കെയാണ് ഒരുങ്ങുന്നതെങ്കിൽ രണ്ടാം നിലയിൽ ലുലു ഫാഷൻ, അതുപോലെ തന്നെ ലുലു കണക്റ്റ്. രണ്ട് നിലകളിലായി മൂന്നര ലക്ഷം ചതുരശ്ര അടിയിലാണ് മാളിൻ്റെ നിർമ്മാണം തന്നെ. ലുലു ഹൈപ്പർ മാർക്കറ്റാണ് എടുത്തു പറയേണ്ട പ്രത്യേകത. തിരുവനന്തപുരത്തെയും ഏറ്റവും വലുതായ കൊച്ചിയിലെയും അതുപോലെ തന്നെ പാലക്കാട്ടെയും കോഴിക്കോട്ടെയും പോലെ തന്നെ ലുലു ഹൈപ്പർ വലിയ സാധ്യത ഒരുങ്ങുന്നു. ദാ തുടങ്ങിയ ദിവസം തന്നെ ലുലു ഹൈപ്പറിലേക്ക് ഒരുപാട് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. ഷോപ്പിംഗ് അനുഭവം സാധ്യമാക്കുകയാണ്. ഓരോ കൗണ്ടറിലും ഓരോ ജീവനക്കാർ അവരുടെ അവരുടെ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ജീവനക്കാരുടെ പണി തുടങ്ങിക്കഴിഞ്ഞു എന്ന് വേണം കരുതാൻ. എന്തായാലും ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ പ്രത്യേകതകളൊക്കെ ഇവിടെയൊക്കെയാണ്. ഒരു വീട്ടിൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ കുട്ടികൾക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങൾ തൊട്ട് നമ്മുടെ ഒരു അവശ്യ വസ്തുക്കൾ എന്തൊക്കെയാണോ ഒരു വീട്ടിലേക്ക് വേണ്ട അതെല്ലാം ഒറ്റ ഷോപ്പിങ്ങിലൂടെ സാധ്യമാക്കാൻ ലുലു ഹൈപ്പർ മാർക്കറ്റിന് കഴിയുന്നു എന്നുള്ളതാണ് ലുലു ഹൈപ്പറിൻ്റെ, കോട്ടയം ലുലു ഹൈപ്പറിൻ്റെ പ്രത്യേകത കൂടി. എന്തായാലും ഈ ക്രിസ്മസ് അടുക്കുമ്പം എന്തായാലും കോട്ടയത്തുള്ള എല്ലാവർക്കും
അല്ല, ലുലു മാളെന്ന് പറയുന്ന കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ വലിയ കൺസെപ്റ്റാണ്. പക്ഷേ എങ്കിൽ നമ്മൾ തൊട്ടപ്പുറത്ത് ജോലി ചെയ്യുന്നവരാ. ഇപ്പോൾ ആദ്യം ഇപ്പോൾ ഓപ്പൺ ചെയ്തപ്പോൾ നമ്മൾ ജസ്റ്റ് കയറിയെന്നേ ഉള്ളൂ.
നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു ഇത്ര കാരണം വെച്ചാൽ അത് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം അടിപൊളി കാര്യങ്ങളാണ്.
അതെ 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 അതെ. പക്ഷേ തിയേറ്റർ ഇല്ലാത്തതിൻ്റെ ഒരു മടുപ്പ് നമുക്കുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ ജസ്റ്റ് കയറിയത് മാത്രമേ ഉള്ളൂ.
കാരണം നമ്മൾ നമ്മൾ ഒരു മാസമായിട്ട് വെയിറ്റിംഗ് ആണ്. കാരണം ഇവിടുത്തെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുമ്പോൾ നമുക്കും കുറേ നാളായിട്ട് വെയിറ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഈ ഒരു സംരംഭം. പക്ഷേ ഇതിപ്പം പക്കയായിട്ട് ഇതിപ്പം നമ്മളിപ്പോൾ ഹൈപ്പർ മാർക്കറ്റിലാണ് നിൽക്കുന്നത്. എല്ലാം പക്കയായിട്ട് അടിപൊളിയായിട്ടുള്ളൊരു ഒരു ഇതാണ്, ഒരു
പക്ഷെ കുറച്ചുകൂടെ സ്ക്വയർ ഫീറ്റും കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഒന്നുകൂടെ നല്ലതായിരുന്നു, ബെറ്ററായി തോന്നി, ഇന്റർനാഷണൽ ബ്രാൻഡ്സ് ഉൾപ്പെടെ.
എല്ലാ എന്തുകൊണ്ടും അടിപൊളിയാണ്.
ലുലു കോട്ടയത്ത് വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാര്യം ഇനിയിപ്പോൾ എല്ലാ കാര്യത്തിനും ഇനി എറണാകുളത്ത് പോകേണ്ട കാര്യമില്ല. ഇങ്ങനെയുള്ള ഹോം അപ്ലയൻസ് ആണെങ്കിലും ഹൈപ്പർ മാർക്കറ്റിനൊക്കെ ഇവിടെ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും എല്ലാ കോട്ടയംകാർക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you. ഏ
എന്തെങ്കിലും പർച്ചേസ് ചെയ്തിരുന്നോ?
ഇല്ല, ഞാൻ തുടങ്ങിയുള്ളൂ. ഫുഡ് ഐറ്റംസ് കോട്ടയംകാരുടെ സ്പെഷ്യൽ ആണല്ലോ ഫുഡ്. അപ്പോൾ എല്ലാം ആദ്യം തന്നെ ഞാൻ പർച്ചേസ് ചെയ്യുന്നത് ഇവിടുത്തെ ഫുഡാണ്. കഴിച്ചിട്ട് ബാക്കിയുള്ളതിലോട്ടെല്ലാം പർച്ചേസ് ചെയ്യാം.
ഇപ്പം നമ്മൾ കാണുന്നത് ലുലു ഹൈപ്പറിനകത്തെ കാഴ്ചയാണ്. തിരക്ക് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്. ആദ്യ ദിവസം തന്നെ ഒരുപാട് ആളുകളാണ് ലുലു മാളിൻ്റെ ഫസ്റ്റ് ദിവസത്തെ ആസ്വാദനം, ആ ഷോപ്പിംഗ് അനുഭവം, ആ റിയാലിറ്റി എന്താണെന്ന് മനസ്സിലാക്കാൻ തന്നെ എത്തിയിരിക്കുന്നത്. നമുക്ക് കാണാം, കോട്ടയം മാത്രമല്ല ഈ സമീപ ഈ പ്രദേശത്തെ ഒരുപാട് ആളുകൾ, ഇടുക്കിയാണെങ്കിലും അതുപോലെ തന്നെ മറ്റ് ജില്ലകളിൽ നിന്നൊക്കെയുള്ളവർ, പത്തനംതിട്ട ജില്ലയിൽ നിന്നൊക്കെയുള്ള ഒരുപാട് ആളുകൾ എത്തുന്നുണ്ട്. അവരുടെയൊക്കെ പ്രതികരണങ്ങൾ നമ്മൾ തേടി. ഭയങ്കര രസമാണ്, ഷോപ്പിംഗ് അനുഭവം അടിപൊളിയാണെന്നാണ് ഇവരുടെ അഭിപ്രായം.
ആ നമ്മുടെ അക്ഷരനഗരിയിൽ ഒരു മാൾ എന്നുള്ളത് ആ, എല്ലാവരുടെയും ഒരു എന്താ പറയുക, ഒരുപാട് കാലത്തെ ഒരു സ്വപ്നമെന്ന് പറയാം. കാരണം ആ, എറണാകുളത്താണ് പൊതുവേ ഒരു ഷോപ്പിംഗ് കൾച്ചറൊക്കെ വന്നിട്ടുള്ളത്. നമ്മൾ കോട്ടയം അക്ഷരനഗറിലേക്ക് ഇതുവരെ അത് വന്നിട്ടില്ല. സോ അതിൻ്റെ ഒരു തിരക്കൂടെ കാണാനുണ്ട്. ആൾക്കാർ അതുപോലെ വെയിറ്റ് ചെയ്യുന്ന ഒരു കാലഘട്ടമായിരുന്നു ലുലു മാൾ കോട്ടയത്ത് വരുന്നു, കോട്ടയത്ത് വരുന്നു എന്നുള്ള രീതിയിൽ. ആ രീതിയിൽ തന്നെയാണ് ഇവിടുത്തെ ജനങ്ങളും ആ, സ്വീകരിച്ചിരിക്കുന്നത് ലുലു മാളിനെ.
പർച്ചേസ് ചെയ്യുമ്പം പ്രധാനമായിട്ട് നമുക്ക് ഇവിടെ കുട്ടികൾക്ക് വേണ്ട സാധനങ്ങൾ മുതൽ എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്, ഫുഡ് കാര്യങ്ങളെല്ലാം എല്ലാം ഷോപ്പ് ചെയ്തോ?
ഇല്ല, നമ്മളിങ്ങനെ എറണാകുളത്ത് സ്ഥിരമായിട്ട് ലുലു ഹൈപ്പർ തന്നെയാണ് ചൂസ് ചെയ്യാറുള്ളത്. ഇപ്പോൾ എറണാകുളത്തെ സംബന്ധിച്ചാണെങ്കിൽ നമുക്ക് രണ്ട് ലുലു ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടുന്ന് കോട്ടയത്തുള്ള ആൾക്കാർ എറണാകുളം വന്ന് ഷോപ്പ് ചെയ്യുന്ന ഒരു കൾച്ചറായിരുന്നു. ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. കോട്ടയത്തുകാർക്ക് കോട്ടയത്തിൻ്റെ നഗരഹൃദയത്തിൽ തന്നെ ലുലു വന്നിരിക്കുകയാണ്. അതിലൊരുപാട് സന്തോഷം. ആ, എന്തായാലും എറണാകുളത്തുള്ള അതേപോലെ തന്നെ അത്രയും സൗകര്യങ്ങളും അത്രയും അതിൽ കൂടുതൽ സാധനങ്ങൾ ഇവിടെ കാണാൻ ഏഹ്, കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം.
ലുലു മാളിൻ്റെ രണ്ടാമത്തെ ഫ്ലോറിൻ്റെ കാഴ്ചകളാണിത്. ലുലു ഫാഷൻ സ്റ്റോർ തന്നെയാണ് നമുക്ക് മുന്നിൽ ആദ്യം കാണുന്നത്. ലോകോത്തര ബ്രാൻഡുകളുടെ തുണിത്തരങ്ങൾ തൊട്ട് എല്ലാ ഫാഷൻ ഔട്ട്ഫിറ്റുകളും ലുലു ഫാഷനിൽ ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു ക്രിസ്തുമസ് ഒരു സമ്മാനം തന്നെ കോട്ടയത്തിന് നൽകിക്കൊണ്ടാണ് ലുലു എത്തുന്നത്. തൊട്ടപ്പുറത്ത് തന്നെ കാണുന്നതാണ് ലുലു കണക്റ്റ്. എല്ലാ ഡിവൈസുകളും അതിൻ്റെ കണക്ടിവിറ്റി സംവിധാനങ്ങളെല്ലാം ലുലു കണക്റ്റിലൂടെ നമുക്ക് സ്വന്തമാക്കാം. ഒരു വീട്ടിലേക്ക് വേണ്ട ഗൃഹോപകരണ സാധനങ്ങൾ മുതൽ ഇലക്ട്രോണിക് ഐറ്റങ്ങളെല്ലാം തന്നെ ലുലു കണക്റ്റിലും ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളത് പ്രത്യേകതയാണ്. ഇതിനോട് ചേർന്ന് തന്നെ ലുലുവിൻ്റെ ഫുഡ് കോർട്ട്, വിശാലമായ ഫുഡ് കോർട്ട്, അഞ്ഞൂറ് പേർക്ക് വരെ ഒരേ സമയം ഇരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന ലുലുവിൻ്റെ ഫുഡ് കോർട്ട് നമുക്ക് കാണാനും കഴിയും. ഈ കാണുന്നതാണ് ലുലുവിൻ്റെ വിശാലമായ ഫുഡ് കോർട്ട്. ഒരേ സമയം അഞ്ഞൂറ് പേർക്ക് വരെ ഇരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന രീതിയിൽ ക്രമീകരിച്ചിരിക്കുന്ന ലുലുവിൻ്റെ ഫുഡ് കോർട്ട് ഫുഡ് കോർട്ടാണിത്. അതിവിശാലമായ രീതിയിലാണ് ഈ ഫുഡ് കോർട്ട് ഒരുക്കിയിരിക്കുന്നത്. മറ്റ് ലോകോത്തര ബ്രാൻഡുകളുടെ ഭക്ഷണ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്.
ലുലു ഫാഷനകത്തെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആ, ഉദ്ഘാടന ദിവസം തന്നെ, മാൾ ആദ്യമായി തുറന്ന ദിവസം തന്നെ ആളുകൾ ഇടിച്ചു കുത്തി ഒഴുകിയെത്തുന്നത് പോലെ നമുക്ക് കാണാം. ലുലു ഫാഷൻ ഒരു സൈഡിലാണെങ്കിൽ ഇത് ഇതിനോട് ചേർന്ന് തന്നെ ലുലു കണക്റ്റിൻ്റെ ഇൻസൈഡും കാണാം. അകത്തെ കാഴ്ചകൾ കാണാം. ഡിവൈസാണ് ചെറുപ്പക്കാരെ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന, ആശ്രയിക്കുന്ന സംവിധാനങ്ങൾ പറയുന്നത് പുതുതായിട്ട് വരുന്ന സ്മാർട്ട് ഫോണുകളും അതുപോലെ തന്നെ വരുന്ന ഗാഡ്ജറ്റ് ഐറ്റങ്ങളും ഒക്കെയാണ്. അത്തരം ഷോപ്പിങ്ങിനായിട്ടാണ് ഏറ്റവും കൂടുതൽ യുവാക്കൾ ഇവിടേക്ക് എത്തുന്നത്. അവർ ഈ ഡിവൈസുകളെല്ലാം നോക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടവ ഇന്ന് തന്നെ പർച്ചേസ് ചെയ്ത് കൊണ്ടുപോകുന്ന കാഴ്ച നമുക്ക് കാണാം.
ഓക്കെ, വളരെയധികം സന്തോഷമുണ്ട് ലുലു പോലൊരു പ്രസ്ഥാനം നമ്മുടെ കോട്ടയത്ത് വന്നതിൽ. നമുക്ക് ഇനി കോട്ടയത്ത് കിട്ടാത്ത പല സാധനങ്ങളും ലുലുവിൽ നിന്ന് കിട്ടുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. കാരണം നമ്മൾ പല സാധനങ്ങളും എന്നാ എറണാകുളം ഔട്ട്ലെറ്റിലൊക്കെയാണ് പോയി വാങ്ങിച്ചുകൊണ്ടിരുന്നത്. അതൊക്കെ നമ്മുടെ കോട്ടയത്ത് നിന്ന് കിട്ടുമെന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു.
അയ്യോ, ആ എന്നാ എന്നാ പിന്നെ നടക്കട്ടെ. നമുക്ക് എറണാകുളം പോയിട്ട് ഒരു കാര്യം.